പ്രേക്ഷകർ കാത്തിരിക്കുകയാണ് ഇന്ത്യൻ ടു തിയേറ്ററിലേക്ക് എത്താൻ. കമൽഹാസന്റെ വേഷപ്പകർച്ചയ്ക്ക് മുകളിൽ ഇന്ത്യൻ രണ്ടിനായുള്ള കാത്തിരിപ്പ് സൃഷ്ടിച്ചതിന് ഒറ്റ കാരണമേ ഉള്ളൂ, അത് സംവിധായകൻ ശങ്കറിന്റെ സിനിമയാണ്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തിരശീലകൾക്ക് തീ പിടിപ്പിക്കുന്ന സംവിധായകനെന്ന നിസ്സംശയം പറയാം ശങ്കറിനെ കുറിച്ച്. തന്റെ ഓരോ സിനിമകളിലൂടെയും അത് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്തിട്ടുള്ളതുമാണ്. തെന്നിന്ത്യൻ പ്രേക്ഷകർക്ക് ബ്രഹ്മാണ്ഡ സിനിമകൾ പരിചയപ്പെടുത്തിയ സംവിധായകൻ ശങ്കറാണ്. ഇന്ന് അദ്ദേഹത്തിന് പിന്നാലെ വന്നവർ അരങ്ങുവാഴുന്ന കാലമാണ്. എന്നാൽ ആവനാഴിയിൽ ഇനിയും ബ്രഹ്മാസ്ത്രങ്ങൾ ഉണ്ടെന്ന ശങ്കറിന് കാണിച്ചു കൊടുക്കണം. ഇന്ത്യൻ ടു അതിന് അടിവരയിടുമെന്ന് ഉറപ്പാണ്. കാണാം TAKE ONE. Engineering പഠനം കഴിഞ്ഞ് ടൈപ്പ് റൈറ്ററായി കിട്ടിയ ജോലി നഷ്ടപ്പെട്ട സമയത്താണ് തന്റെ ഉള്ളിലെ അഭിനയമോഹം ആ ചെറുപ്പക്കാരൻ പൊടിതട്ടിയെടുക്കുന്നത്. ആഗ്രഹം ശിവാജി ഗണേശനെ പോലെ ഒരു നടനാകണമെന്നാണ്. കയ്യിൽ അല്പം മിമിക്രിയുള്ള ധൈര്യത്തിൽ നാടകവേദികളിലേക്ക് എത്തി. അവിടെ നിന്നുകൊണ്ട് സിനിമയിലേക്ക് ശ്രമങ്ങളായി. ചില സിനിമകളിലൊക്കെ മുഖം കാണിച്ചു. പക്ഷേ നല്ല ക്യാരക്ടേഴ്സ് ഒന്നും ലഭിച്ചില്ല. അങ്ങനെയാണ് നടൻ വിജയുടെ പിതാവും സംവിധായകനുമായ എസ് എ ചന്ദ്രശേഖറിനൊപ്പം സംവിധാന സഹായിയായി ചേരുന്നത്. നടനാകാൻ വന്നവൻ സംവിധാനത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ചു തുടങ്ങി. അന്ന് തെന്നിന്ത്യയിലെ പ്രഗത്ഭനായ നിർമ്മാതാവ് കെ ടി കുഞ്ഞുമോനാണ്. അദ്ദേഹത്തിന്റെ സൂര്യൻ എന്ന ചിത്രത്തിൽ പ്രവർത്തിച്ചത് വഴിത്തിരിവായി. സിനിമയോടുള്ള ചെറുപ്പക്കാരന്റെ അഭിനിവേശവും വിഷനും കെ ടി കുഞ്ഞുമോന്റെ അടുത്ത സിനിമ ചെയ്യാനുള്ള അവസരമായി. ആദ്യ സിനിമ തന്നെ വലിയ ബജറ്റിൽ. ശരത് കുമാറും കമൽഹാസനും വേണ്ടെന്ന് വെച്ച കഥാപാത്രത്തെ അർജുനിലൂടെ അവതരിപ്പിച്ച വിദ്യാഭ്യാസ കച്ചവടം പ്രമേയമാക്കി ജെന്റിൽമാൻ എന്ന ആദ്യ സിനിമ ഇറക്കി. സിനിമ കണ്ട ഓരോരുത്തരും പറഞ്ഞു, ഫസ്റ്റ് ക്ലാസ് എന്റർടൈനർ. അന്ന് ആദ്യമായി വെള്ളിത്തിരയിൽ ആ പേര് തെളിഞ്ഞു. സംവിധാനം എസ് ശങ്കർ. ജെന്റിൽമാൻ ബ്രഹ്മാണ്ഡ ഹിറ്റായതിനു ശേഷം ശങ്കർ എന്ന സംവിധായകൻ തമിഴ് സിനിമയുടെ തലവര മാറ്റിയതിന് പ്രേക്ഷകർ തന്നെ സാക്ഷി. നൃത്ത സംവിധായകനായിരുന്ന പ്രഭുദേവയുടെ തലയിലെഴുത്ത് തിരുത്തി രാഷ്ട്രീയവും പ്രണയവും പറഞ്ഞ കാതലൻ, കൈക്കൂലിക്കും അഴിമതികൾക്കുമെതിരെ ശബ്ദമുയർത്തി ഉലകനായകൻ കമലഹാസനെ അച്ഛനും മകനുമായി അവതരിപ്പിച്ച ഇന്ത്യൻ എന്നീ ചിത്രങ്ങളുടെ ഹിറ്റ് തുടർച്ച.
അന്നുവരെ ഉണ്ടായിരുന്ന തമിഴ് ബോക്സ് ഓഫീസ് തിരുത്തിക്കുറിച്ച ഇന്ത്യയിലൂടെ ബ്രഹ്മാണ്ഡ സിനിമകളുടെ തോഴനായി ശങ്കർ മാറി. Jeans, Mudhalvan, Boys, Anniyan, Shivaji, Enthiran, Nanban, I two point എന്നിങ്ങനെ പിന്നീട് വന്ന വിസ്മയ കാഴ്ചകൾ. ന്യൂസ് റിപ്പോർട്ടറായ നായകൻ ഒരു സാഹചര്യത്തിൽ ഒരു ദിവസത്തെ മുഖ്യമന്ത്രിയായ മുതൽവനും അഴിമതിക്കും അനീതികൾക്കും മരണശിക്ഷയുമായി എത്തിയ അന്യനും തുടങ്ങി ഓരോ സിനിമയിലും കോടികളുടെ കിലുക്കത്തോടെ ശക്തമായ രാഷ്ട്രീയം തുറന്നു പറഞ്ഞു ശങ്കർ. ബ്രഹ്മാണ്ഡ ബജറ്റിൽ സിനിമകൾ ചെയ്യുമ്പോഴും സിനിമയിലൂടെ സമൂഹത്തോട് സംവദിച്ചു. മികച്ച തിരക്കഥ, technical perfection, visual effect, graphics എന്നിവയെ മികച്ച രീതിയിൽ സംയോജിപ്പിച്ച വലിയ കാഴ്ചകൾ ഒരുക്കുന്ന സംവിധാന രീതിയാണ് ശങ്കറിൻ്റേത്. അവിടെ ദൃശ്യങ്ങളുടെ മിഴിവും ചാരുതയും വെള്ളിത്തിരയിൽ സൃഷ്ടിക്കുന്ന അനുഭൂതിയിൽ ഒട്ടും വിട്ടുവീഴ്ചയില്ല. പ്രത്യേകിച്ചും ഗാനരംഗങ്ങളിൽ സൗന്ദര്യവും എന്നാൽ അവിശ്വസനീയവും എന്ന് പ്രേക്ഷകർ പറഞ്ഞു പോകുന്ന മനോഹാരിതയാണ് സൃഷ്ടിക്കുന്നത്. ജീൻ സിനിമയിലെ പൂവുക്കൾ എന്ന ഗാനരംഗത്ത് ചൈനയിലെ വൻമതിൽ, പാരീസിലെ ഈഫിൽ ടവർ, റോമിലെ കൊളോസിയം, ന്യൂയോർക്കിലെ എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ്, പിസ ഗോപുരം, ഈജിപ്ഷ്യൻ പിരമിഡുകൾ, താജ്മഹൽ എന്നിങ്ങനെ ഏഴ് ലോകാത്ഭുതങ്ങളും കാട്ടിത്തന്നു. അന്യനിൽ വിക്രമും സതയും പ്രണയഗീതം പാടുന്നത് നെതർലൻഡിലെ നോക്കത്താ ദൂരത്തോളം തുലിപ്പൂക്കൾ വിരിഞ്ഞ് സുഗന്ധം ചൊരിയുന്ന തുലിപ്പാടങ്ങളിലാണ്. ഐശ്വര്യ റായ് ചടുല നൃത്തവും സവിശേഷമായ വേഷങ്ങളുമായി എത്തിയ എന്തിരനിലെ കിളിമഞ്ചാരോ എന്ന ഗാനരംഗം പ്രേക്ഷകരെ അതിശയിപ്പിച്ചിട്ടുള്ളതാണ്. ശങ്കർ അതിനായി തിരഞ്ഞെടുത്ത ഭൂമിക മുൻപ് ഒരു ഇന്ത്യൻ സിനിമയും ചിത്രീകരിച്ചിട്ടില്ലാത്ത പെറുവിലെ മാച്ചുപിച്ചുവിലാണ്. കടും പച്ചനിറമുള്ള കുന്നിൻ ചെരുവിൽ പണിതുയർത്തിയ കൽവിസ്മയത്തിന് മുന്നിൽ രജനിയും ഐശ്വര്യ റായും ചുവടുവെച്ചു. അതേ ചിത്രത്തിലെ കാതൽ അണുക്കൾ എന്ന ഗാനത്തിന് തൂവെള്ള മണൽപ്പരപ്പും നീല ജലാശയവും മേഘത്തെളിവുമുള്ള ആകാശവും നിറഞ്ഞ ബ്രസീലിലെ ലെൻസോയിസ് മറൈൻ ഹേസസ് നാഷണൽ പാർക്കുമാണ് തിരഞ്ഞെടുത്തത്. വിക്രമിന്റെ ഐയിൽ പൂക്കളെ സൊറ്റെന്ന ഗാനത്തിൽ കണ്ട പല വർണ്ണപ്പൂക്കൾ നിറഞ്ഞ സ്വർഗസമാനമായ താഴ്വാരം പ്രേക്ഷകർക്ക് മറക്കാനാവില്ല. ചൈനയിലെ ലെക്സിയഗോയും റെഡ് സീ ബീച്ചും ഗിലനുമൊക്കെ തന്റെ ഫ്രെയിമിലേക്ക് ശങ്കർ പകർത്തിവെച്ചു. ശങ്കർ സിനിമകളിലെ മറ്റൊരു മാജിക് എ ആർ റഹ്മാൻ സംഗീതമാണ്. കാഴ്ചയിൽ അത്രമേൽ വിസ്മയം സൃഷ്ടിക്കുമ്പോൾ തന്നെ ശങ്കർ സിനിമകളിലെ എല്ലാ പാട്ടും എക്കാലത്തും ഹിറ്റ് ലിസ്റ്റിൽ മുന്നിലുണ്ടാകും. നൻപനിൽ ഹാരിസ് ജയരാജും ഇപ്പോൾ ഇന്ത്യൻ രണ്ടിൽ അനിരുദ്ധും ഗെയിം ചേഞ്ചറിൽ തമനും സംഗീതം ഒരുക്കുന്നത് മാത്രമാണ് എ ആർ റഹ്മാനൊപ്പം അല്ലാതെയുള്ള സിനിമകൾ. തന്റെ സിനിമകളിൽ മലയാളി താരങ്ങളെ ഉൾപ്പെടുത്തുന്നതിലും ശങ്കറിന് പ്രത്യേക താല്പര്യമുണ്ട്.
വിനീത്, നെടുമുടി വേണു, കൊച്ചിൻ ഹനീഫ, കലാഭവൻ മണി, സുരേഷ് ഗോപി, ഷാജോൺ തുടങ്ങിയവരെ ശങ്കർ സിനിമകളിൽ നമ്മൾ കണ്ടു. പ്രിയതാരം നെടുമുടി വേണുവിനെ വീണ്ടും വെള്ളിത്തിരയിൽ കാണുന്നതിനുള്ള അവസരം കൂടിയാണ് ഇന്ത്യൻ രണ്ടിലൂടെ പ്രേക്ഷകർക്ക് ലഭിക്കുന്നത്. ഹിറ്റ് മേക്കേഴ്സായ സംവിധായകരെ സംബന്ധിച്ച് അവർ അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നമാണ് വിജയം പോലെ തന്നെ പരാജയവും ചുറ്റുമുള്ള ലോകം വലിയ ചർച്ചയാക്കുമെന്നത്. അതിൽ നിന്ന് ഓടിയൊളിക്കാൻ ഒരിക്കലും സാധിക്കില്ല. അത് നന്നായി അറിയാവുന്ന സംവിധായകരാണ് ശങ്കർ. ശങ്കറിന്റെ അവസാനം പുറത്തിറങ്ങിയ ഐയും ടു പോയിന്റ് ഒയും ആരാധകരെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്തിയ സിനിമയായിരുന്നില്ല. എന്നാൽ കാമ്പുള്ള എഴുത്തും ബ്രഹ്മാണ്ഡ മേക്കിങ്ങുമാണ് ശങ്കർ സിനിമകളെ മറ്റാർക്കും അനുകരിക്കാൻ പോലും ആകാത്ത വിധം മൗലികമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടു ശങ്കറിന്റെ ശക്തമായ തിരിച്ചുവരവ് അടയാളപ്പെടുത്തുന്ന സിനിമയായിരിക്കും. ഇനി പ്രേക്ഷകർക്കും തയ്യാറാകാം തിരയുലകിന്റെ തലവര മാറ്റുന്ന ശങ്കറിന്റെ സിനിമ മാജിക്കിനായി.